ഇന്ത്യയുടെ രൂപീകരണകാലം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ഇന്ത്യ ആർമിയെ വിപുലീകരിച്ചത് പാകിസ്ഥാനെ മുന്നിൽ കണ്ടാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന പിറകിൽ നിന്ന് കുത്തി. ആദ്യത്തെ ഇന്ത്യ ചൈന യുദ്ധം. അതുമുതൽ കഥ മാറി. ഒരു യുദ്ധമുഖമെന്നത് രണ്ടായി മാറി. ഇന്നത് മൂന്നാമതൊരെണ്ണമാവുമോ എന്നതാണ് ചോദ്യം. ബംഗ്ലാദേശ് കൂടി ഇനി ഇന്ത്യയുടെ മുഖ്യ ശത്രുവായി വരുമോ? ഇനി ആയാൽ തന്നെ ബംഗ്ലാദേശികളല്ലേ, നമുക്കെന്ത് എന്ന് ചിലർക്ക് തോന്നുന്നുണ്ടാവും. അവിടെയാണ് തെറ്റുപറ്റുന്നത്. ബംഗ്ലാദേശ് ലോകത്തിലെ മിലിറ്ററി പവർ ഇൻഡെക്സിൽ മുപ്പത്തിയേഴാം സ്ഥാനത്താണ്. ഇന്ത്യ ടോപ്പ് ഫൈവിലുണ്ട്. പിന്നെന്താണ് പ്രശ്നം? പ്രശ്നമാണല്ലോ. ഇപ്പുറത്ത് China top three, Pakistan top nine. രണ്ടും ആണവ രാജ്യങ്ങൾ, രണ്ടും ശത്രു രാജ്യങ്ങൾ. ഇവിടെയാണ് ബംഗ്ലാദേശിൻ്റെ പ്രസക്തി. ബംഗ്ലാദേശ് പാകിസ്ഥാന് മിലിറ്ററി ബേസ് തുടങ്ങാൻ സ്ഥലം വിട്ടുകൊടുക്കാം, പാകിസ്ഥാൻ ആർമിയുമായി സഹകരിക്കാം. അത് വലിയ തലവേദനയാവും. കാരണം പാകിസ്ഥാന് മാത്രമല്ല, ഒരുപക്ഷെ ചൈനക്കും അവർ നിർണായക രഹസ്യ സഹായങ്ങൾ ചെയ്തേക്കാം. അങ്ങനെ മിലിറ്ററി ബേസുകൾ തുറന്നുകൊടുത്താൽ ഇന്ത്യക്കത് പണിയാണ്. ഇന്ത്യൻ ആർമിയുടെ പ്രവർത്തനങ്ങൾ വിഘടിക്കപ്പെടും. പുതിയൊരു സ്ട്രാറ്റജിക് പോയിന്റായി ബംഗ്ലാദേശും മാറും. അമേരിക്കയെ പോലെ അല്ലെങ്കിൽ ഇസ്രായേലിനെ പോലെ യുദ്ധങ്ങളിൽ സിവിലിയൻ കാഷ്വാലിറ്റി ഉണ്ടാക്കുന്ന ക്രൂര രാജ്യമൊന്നുമല്ല ഇന്ത്യ. സോ കൂടുതൽ സങ്കീർണമാകും കാര്യങ്ങൾ. ഇനി രണ്ടാമത്തെ പ്രശ്നം നുഴഞ്ഞുകയറ്റം. കശ്മീരിൽ പാകിസ്ഥാൻ സൈനികരെക്കാൾ ഇന്ത്യക്ക് ശല്യം പലപ്പോഴും തീവ്രവാദികളാണ്. പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ ബംഗ്ലാദേശിലൂടെ ആയുധമേന്തിയ ആളുകൾ നുഴഞ്ഞു കടക്കാറില്ല പൊതുവെ. ഇനി അങ്ങനെ ഉണ്ടായിക്കൂടാ എന്നില്ല. പാകിസ്ഥാൻ പരിശീലിപ്പിക്കുന്ന തീവ്രവാദികൾക്ക് ഒരു അഡ്വാൻറ്റേജ് സോണായി മാറിയേക്കാം ബംഗ്ലാദേശ്. മൂന്ന്, ബംഗ്ലാദേശിൻ്റെ സ്വഭാവത്തിലുള്ള ചാഞ്ചാട്ടം. കൂടുതൽ പാക് അനുകൂല നിലപാടിലേക്കാണ് അവർ പോകുന്നത്. അത് പാകിസ്ഥാനുമായുള്ള മിലിറ്ററി സഹകരണം വർദ്ധിപ്പിച്ചേക്കും. കൂടുതൽ ആയുധങ്ങൾ ഉണ്ടാക്കാനും അതിർത്തി അലോസരപ്പെടുത്താനും അത് കാരണമായേക്കാം. വിവരമില്ലാത്ത ബംഗ്ലാദേശികൾ ഇപ്പോൾ തന്നെ ഇന്ത്യക്കെതിരെ സിവിൽ വാറിലാണ്. ഫേക്ക് ന്യൂസുകളും ജനങ്ങളുടെ മൂഡും മിലിറ്ററിയെ സ്വാധീനിക്കും. നാല്, സാമ്പത്തിക തകർച്ചയും ചൈനയും. ഒരു രാജ്യം തകരുമ്പോൾ കടം കൊടുത്ത് കൂടുതൽ തകർക്കാനും പുരോഗതി കാണിക്കുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം പറ്റാനും ചൈനയ്ക്ക് നന്നായി അറിയാം. ചൈനക്കാർ ബംഗ്ലാദേശുമായി കൈകൊടുത്താൽ പിന്നെ ശ്രീലങ്കയെ പോലെ ചൈനീസ് മിലിറ്ററി ഹബ്ബായി ബംഗ്ലാദേശ് പെട്ടെന്ന് മാറാനും സാധ്യതയുണ്ട്. അഞ്ച്, യുദ്ധം ചെയ്ത് വലിയ പരിചയമില്ലെങ്കിലും ധൈര്യശാലികളും എടുത്തുചാട്ടക്കാരുമാണ് ബംഗ്ലാദേശികൾ. അവർ ഗ്രൗണ്ടിൽ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ടീമൊന്നുമല്ല. പണ്ട് പാക്കികളെ അടർത്തി ഇന്ത്യ ബംഗ്ലാദേശ് ഉണ്ടാക്കിയ നന്ദിയൊന്നും അവരിൽ നിന്ന് തിരികെ പ്രതീക്ഷിക്കരുത്. ആറ്, കാശ്മീരിലെ മഞ്ഞുമലയിൽ പുല്ല് പോലും മുളക്കില്ല. എന്നിട്ടും ഇന്ത്യ എന്ത് കോപ്പിനാണ് അവിടെ കോട്ട കെട്ടുന്നത്? പാകിസ്ഥാൻ എന്തിനാണ് പാക് ഒക്യുപ്പൈഡ് കാശ്മീർ വിട്ടുതരാത്തത്? ചെറുതോ വലുതോ ഓരോ പ്രദേശത്തിനും ഓരോ വിലയുണ്ട്. മിലിറ്ററി പോയിന്റുകളാണത്. അവിടെ നിന്ന് അവിടെ നിന്നേ മതിയാവൂ. ഇല്ലെങ്കിൽ തിരിച്ചടിക്കാനോ ചെറുത്തു നിൽക്കാനോ പറ്റില്ല. അതുപോലെയാണ് ബംഗ്ലാദേശ്. കര, വ്യോമ, നാവിക ശക്തിയായ ബംഗ്ലാദേശ് മാത്രമല്ല, എതിരായാൽ ഭൂട്ടാനും നേപ്പാളും വരെ ഭീഷണി തന്നെയാണ്. So Bangladesh is not just a water boy, they were upcoming threat. നമുക്കവരെ അങ്ങനെ മാത്രമേ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ.